എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ ഞണ്ട് ഫ്രൈ ആണ്. നമ്മൾ നോർമലി ഞണ്ട് ഫ്രൈ ചെയ്യുന്നതും പുരട്ടുന്നതും പോലെയല്ല. ഞണ്ടിൽ നിന്ന് ആ ഫ്ലഷ് സെപ്പറേറ്റ് ചെയ്തിട്ട് ആ ഫ്ലഷിനെയാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം ഞണ്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ഞണ്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഞണ്ടൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ കുക്ക് ചെയ്ത ശേഷം ഫ്ലഷ് എടുക്കുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഞണ്ട് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ നമുക്കിതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു പന്ത്രണ്ട് മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കാം. ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ടൊക്കെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം ഈ ഞണ്ടിൽ നിന്ന് ഇതിൻ്റെ ഫ്ലഷ് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നവരെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വലിയ ഒരു സവാള അല്ലെങ്കിൽ ചെറിയ രണ്ട് സവാള ചെറുതായിട്ട് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ സവോള അത്യാവശ്യം ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കണം. സവോളയൊക്കെ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. സവോളയൊക്കെ ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഞാനിവിടെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് Kashmiri red chilli powder add ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഒരുപാട് എരിവായിരിക്കും. അപ്പോൾ നമുക്ക് ഞണ്ടിന് ഒരുപാട് എരിവ് വേണ്ട. സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പൊടിയുടെയൊക്കെ ഒരു പച്ച സ്മെല്ല് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കണം. വെള്ളത്തിൻ്റെ മെഷർമെൻറ്റ് കൂടരുത്, ഒരു കാൽ കപ്പ് അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ടിൻ്റെ ഫ്ലെഷ് ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു കിലോ ഞണ്ടിനകത്തുനിന്ന് കിട്ടിയ ഫ്ലെഷാണ് കേട്ടോ. അപ്പം ക്വാണ്ടിറ്റി കൂടുതൽ വേണ്ടുന്നതിനനുസരിച്ച് ഞണ്ട് കൂടുതലെടുക്കുക. അപ്പം ഞണ്ടിൻ്റെ ആ ഒരു ഫ്ലെഷ് കൂടെ ചേർത്തതിന് ശേഷം ഇതങ്ങ് ഒരുപാട് പൊടിഞ്ഞു പോകാതെ അടിയിൽ നിന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ വെള്ളം ചേർത്തുകൊണ്ട് തന്നെ ചെറിയൊരു വെള്ളമയം കാണും. പക്ഷേ ഇതൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതുകൊണ്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഇതിനെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. വെള്ളമയമൊക്കെ കംപ്ലീറ്റ് മാറുന്നവരെ ഇതിനെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക.
അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ വെള്ളമയമൊക്കെ അത്യാവശ്യം ഒന്ന് വറ്റി ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പോ എരിവ് വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവിൻ്റെ ആവശ്യം വരില്ല. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കാം. അപ്പോൾ ഞണ്ടിൽ നിന്ന് അതിൻ്റെ ഫ്ലഷ് സെപ്പറേറ്റ് ചെയ്യുന്നത് ചെറിയൊരു പണിയാണ് എന്നതൊഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ അതിന് മുന്നായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.